കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഒടുവിൽ കെ ഫോൺ എത്തുകയാണ്. മൂന്നാം ലോക രാജ്യത്തെ ഒരു കൊച്ചു സംസ്ഥാനത്തിന് സാധ്യമാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വികസന വിപ്ലവം സൃഷ്ടിച്ച്. തങ്ങളുടെ സ്പോൺസർമാരായ കുത്തക ഭീമന്മാർക്ക് വേണ്ടി വക്കാലത്തെടുത്തവർ കിണഞ്ഞു ശ്രമിച്ചിട്ടും തോൽപ്പിക്കാനാകാത്ത ഇച്ഛാശക്തിയോടെ. ഡിസംബറിൽ തന്നെ കെ ഫോൺ യാഥാർത്ഥ്യമാകുമെന്നാണ് കെ എസ് ഇ ബി നൽകുന്ന ഉറപ്പ്. ആദ്യഘട്ടത്തിൽ എണ്ണായിരം സർക്കാർ ഓഫീസുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബന്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നമ്മുടെ കേരളത്തിന്റെ പേര് ലോകത്തിനു മുന്നിൽ വീണ്ടും തിളങ്ങും. മലയാളിയെക്കുറിച്ച് അത്ഭുതം കൂറും. മഹാമാരിക്കാലത്തും പ്രതിസന്ധികൾക്ക് മുകളിൽ നിന്ന് സ്വപ്ന സാക്ഷാത്കാരം തീർത്ത നാടിനെക്കുറിച്ച് അവർ അത്ഭുതപ്പെടും. കെ ഫോണിനെക്കുറിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇടപെട്ടുന്നയിച്ച ചോദ്യം ഇതായിരുന്നു.
അപ്പൊ ഇപ്പൊ തന്നെ നെറ്റ്വർക്ക് ഉണ്ട്. ഈ പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി ഒരു KFON പദ്ധതിയേക്കാൾ നല്ലതല്ലേ ഇപ്പൊ നിലവിലുള്ള സേവനദാതാക്കളുടെ സഹായം എടുക്കേണ്ടത്?
നിലവിലുള്ള സേവനദാതാക്കൾ, അതായത് അംബാനിയും അദാനിയും ഉൾപ്പെടുന്ന ജനസേവനക്കാർ, അവരുള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു മാർഗം തേടുന്നത് എന്നതാണ് ചോദ്യം. മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
സാധാരണഗതിയിൽ ഇവിടെ ഇത് പ്രയാസം സൃഷ്ടിക്കാനിടയുള്ളത് റിലയൻസിനാണ്. റിലയൻസിന് ഇത്തരത്തിലൊരു നെറ്റ്വർക്ക് ആകെ ഉണ്ടാക്കണമെന്നൊരു താല്പര്യമുണ്ട്. അവരവരുടേതായി നടന്നോട്ടെ, നമുക്ക് നമ്മുടേതായ പദ്ധതി നടപ്പാക്കുന്നതിന് വേറെ വിഷമമില്ല, അത് നമുക്ക് നടപ്പാക്കാം. അതിനോട് അങ്ങും യോജിക്കുന്നതാണ് നല്ലത്. അതിനെ സഹ സഹകരിക്കുകയാണ് വേണ്ടത്. കാരണം ഈ നാട്ടിൽ വരുത്തുന്ന മാറ്റം വിപ്ലവകരമായ മാറ്റമായിരിക്കും.
രണ്ട് കാഴ്ചപ്പാടാണ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഇവർ ഇരുവരും ആരെയാണ്, ആരുടെ താല്പര്യമാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം. ഒരാൾ കുത്തകകൾക്ക് വേണ്ടി ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മറ്റൊരാൾ ജനങ്ങൾക്ക് വേണ്ടി മറുപടി നൽകുന്നു. ഇനി രമേശ് ചെന്നിത്തല പറഞ്ഞ സേവനദാതാക്കൾ കേരളത്തോട് ചെയ്യുന്നത് എന്താണ് എന്ന് നോക്കാം. മുപ്പതിനായിരത്തോളം വരുന്ന സംസ്ഥാനത്തെ സർക്കാർ മേഖലയിലേക്ക് മാത്രം ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് ഈ ദാതാക്കൾ ഒരു മാസം ഈടാക്കുന്ന തുക ഏകദേശം നൂറ്റി അൻപത് കോടിയാണ്. ഒരു കോടിയിലധികം ഉപഭോക്താക്കളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ഒരു മാസത്തെ ഇവരുടെ താരിഫ് അനുസരിച്ച് ഇവർ സംസ്ഥാനത്തു നിന്നും സ്വന്തമാക്കുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ വേഗതയേറിയ ഇന്റർനെറ്റ് കെ ഫോൺ ലഭ്യമാക്കാൻ ആരംഭിച്ചാൽ ഈ സേവനദാതാക്കൾക്ക് ആയിരം കോടി രൂപയെങ്കിലും ഒരു മാസം നഷ്ടം വരുമെന്ന് ചുരുക്കം. കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയതോടെ വിവിധ കോണുകളിൽ നിന്ന് സർക്കാരിനെതിരെ വലിയ ആക്രമണമാണ് ഉണ്ടായത്. ഇന്ന് കേരളം ഇത് നടപ്പിലാക്കിയാൽ മറ്റ് സംസ്ഥാനങ്ങളും കേരളത്തിന്റെ മാതൃക പകർത്തും. കോർപ്പറേറ്റുകൾ അപകടം തിരിച്ചറിഞ്ഞ് ഉണർന്നെഴുന്നേറ്റു. ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും ബാക്കിയുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യം മുന്നിൽ കണ്ട് പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതിയാണ് കെ ഫോൺ അഥവാ കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക്. സംസ്ഥാനത്തിന്റെ സമസ്ത മേഖലയിലെയും വികസന വിപ്ലവം പദ്ധതിയിലൂടെ സാധ്യമാകും.
മുപ്പതിനായിരത്തിലധികം വരുന്ന സർക്കാർ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പത്ത് എം ബി മുതൽ ഒരു ജി ബി വരെ വേഗതയിൽ ഇന്റർനെറ്റിന്റെ അനന്ത സാധ്യതകൾ തുറക്കും. കേരളത്തിന്റെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തവും കാര്യക്ഷമവുമാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സംസ്ഥാനത്താകെ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. കെ എസ് ഇ ബിയും കെ എസ് ഐ ടി എല്ലും ചേർന്നുള്ള സംയുക്ത സംരംഭം കെ ഫോൺ ലിമിറ്റഡ് വഴിയാണ് നടപ്പിലാക്കുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിനാണ് നടത്തിപ്പിനുള്ള കരാർ. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി വരുന്ന മൊത്തം ചിലവെന്നാണ് കെ എസ് ഇ ബി പ്രതീക്ഷിക്കുന്നത്. കിഫ്ബിക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തി അറുപത്തിയൊന്ന് കോടിയുടെ വായ്പയും ലഭിച്ചിരുന്നു. എന്താണ് കെ ഫോൺ പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന ചലനം? ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനത്ത് കെ ഫോൺ വഴി സംസ്ഥാനത്തെ എല്ലാവർക്കും അറിവിന്റെ വാതായനങ്ങൾ തുറന്നിടും. ഈ മേഖലയിലെ കുത്തകവൽക്കരണം ചെറുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ എല്ലാ സർവീസ് പ്രൊവൈഡർമാർക്കും തുല്യമായ അവസരം നൽകുന്ന ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് നിലവിൽ വരും. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗം വിപ്ലവകരമായ മാറ്റങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. I T മേഖല, സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ, ഇ ഹെൽത്ത് പോലുള്ള ഡിജിറ്റൽ സേവനങ്ങൾ, എയർപോർട്ട്, തുറമുഖം തുടങ്ങിയവിടങ്ങളിലേക്ക് ഹൈസ്പീഡ് കണക്ടിവിറ്റി ലഭ്യമാക്കും. കെ ഫോൺ കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന മാറ്റങ്ങളിൽ ചിലത് മാത്രമാണിവ.